ശ്രീ ടി കെ രാജ്മോഹൻ സാർ, ശക്തമായ ശാസ്ത്രീയ തെളിവുകൾ പ്രതികൾക്കെതിരെ കണ്ടെത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വിചാരണ സമയത്ത് രക്ഷപ്പെടുമെന്നുള്ളതാണ് ഹൈക്കോടതി പറയുന്നത്. മാത്രമല്ല, തെറ്റ് ചെയ്തിട്ടുള്ളവർ ആരായാലും രക്ഷപ്പെടില്ല, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുമെന്നുള്ളത് തുടക്കം മുതൽ ഹൈക്കോടതി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ കേസ് അന്വേഷണത്തിന് മുന്നിൽ, അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള വെല്ലുവിളികൾ എന്താണ്?
ഈ കേസ് അന്വേഷണത്തില് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു അട്ടർ ഫെയിലിയർ ആണ്. അട്ടർ ഫെയിലിയർ പറയാൻ വളരെ നാണക്കേടുണ്ട്, വളരെ വളരെ വിഷമമുണ്ട്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനിൽ ഞങ്ങൾക്കൊക്കെ വളരെ വിഷമങ്ങളുണ്ട്. കാരണം തൊണ്ണൂറ് ദിവസം ആയിട്ടും ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ ഒരു അന്വേഷണത്തിന് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ഫ്ലെഡ്ജ് കുറ്റപത്രമല്ല, അറ്റ്ലീസ്റ്റ് ഒരു പ്രിലിമിനറി ചാർജ് ഷീറ്റെങ്കിലും സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അട്ടർ ഫെയിലിയർ ആണ് ഈ അന്വേഷണ ഏജൻസി. ഇതിൽ പൊളിറ്റിക്കലായിട്ട് ആരെയും കുറ്റം പറയണ്ട. പൊളിറ്റിക്കൽ പാർട്ടീസ് അവരുടെ റോൾ പ്ലേ ചെയ്യും, കാരണം അവർക്ക് പൊളിറ്റിക്സ് ആണ്, അവർക്ക് വോട്ട് വേണം. പക്ഷെ അന്വേഷണ ഏജൻസി മുന്നിൽ മുമ്പാകെ വന്നത് ഒരു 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 പ്രമാദമായ കേസാണ്, നമ്മളെ സമാനതയില്ലാത്ത കേസാണ്. നമ്മളൊന്നും ഇന്ത്യയുടെ ചരിത്രത്തിൽ അങ്ങനത്തെ ഒരു കേസില്ല. കാരണം ഒരു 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 ഇന്ത്യയിലത്തെ ഇന്ത്യയിൽ തന്നെ വേൾഡിൽ തന്നെ ഒരുപാട് മലയാളികൾ വരുന്ന ഒരു സ്ഥലം, കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന സ്ഥലത്ത്, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആരെയാണോ അവിടെയുള്ള മുതൽ ഏൽപ്പിച്ചിരിക്കുന്നത് ആ കമ്മിറ്റി തന്നെ കൊള്ളയടിക്കുകയാണ്. ആ കൊള്ളയടിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഫോം ചെയ്യുകയാണ്. അവർക്ക് ക്ലീൻ മാൻഡേറ്റ് കൊടുക്കുകയാണ്. അതായത് നിങ്ങൾ ഒരു ഏജൻസിയും അല്ലെങ്കിൽ ഗവൺമെന്റോ ഹോം ഡിപ്പാർട്ട്മെന്റോ ആരും നിങ്ങളുടെ പേരിൽ ഒരു കൺട്രോളും ഇല്ല. You are the under direct control of the honourable High Court. അത്തരത്തിലുള്ളൊരു ഒരു ക്ലീൻ ചിറ്റ് കൊടുത്ത് രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ആരെ അറസ്റ്റ് ചെയ്യാൻ ഒരു ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നാണക്കേടാണ്. കാരണം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്യുന്നത് തന്നെ മറ്റ് ജോലികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ട് അതിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പിന്നെ ഇവിടെ ഇൻവെസ്റ്റിഗേഷൻ എസ് ഐ ടി ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരുപാട് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് കഴിഞ്ഞു. അവിടുത്തെ വിജിലൻസ്, ഈ ദേവസ്വം വിജിലൻസ് ഒരുപാട് ഇൻവെസ്റ്റിഗേഷനിലായി ബന്ധപ്പെട്ട് ഒരുപാട് ഫാക്ട്സ് കളക്ട് ചെയ്ത് കഴിഞ്ഞു. കാരണം ഇത് പ്രതികളൊന്നും ഇല്ലാത്ത കേസല്ല, പ്രതികളൊക്കെ സംശയത്തിലുള്ള കേസാണ്. പക്ഷെ പ്രോസിക്യൂട്ടബിൾ എവിഡൻസ് മാത്രം കണ്ടുപിടിക്കുന്ന ഉത്തരവാദിത്തം മാത്രമേ ഈ എസ് ഐ ടിക്കുള്ളൂ. അപ്പൊ എസ് ഐ ടി നയൻറ്റി ഡേയ്സിനകത്ത് എന്ത് ചെയ്തു? At least preliminary charge sheet കൊടുത്തിരുന്നെങ്കിൽ ഈ പ്രതികളാരും ജാമ്യത്തിൽ പോകുമായിരുന്നില്ല. അപ്പൊ നമ്മളൊക്കെ കണ്ട സമാനതകളില്ലാത്ത ഇന്ത്യയിൽ തന്നെയുള്ള ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യാത്ത ഭഗവാന്റെ സ്വത്ത് മുതൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുകയാണ്. അത് ആരാണോ അവരെ അവരെ പരിപാലിക്കേണ്ടത് അവരാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഈ ഈ കുറ്റം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത് റയറസ്റ്റ് ഓഫ് റയർ കേസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റയറസ്റ്റ് ഓഫ് റയർ കേസായ കേസിൽ നമ്മുടെ അന്വേഷണ ഏജൻസി ഇത്ര ലാഘവത്തോടു കൂടിയാണോ കാര്യങ്ങൾ കാണേണ്ടത്?
വളരെ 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 ഈ എനിക്ക് തോന്നുന്ന ജസ്റ്റിസ്, ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ബദറുദ്ദീൻ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റ് ഈ കഴിഞ്ഞ ഇരുപത്തി ട്വന്റി സെവൻത്തിന്റെ ജഡ്ജ്മെന്റ് ഉണ്ട്, ഒരു ബെയിലുള്ള ബെയിലുള്ള ജഡ്ജ്മെന്റ്. ആ ജഡ്ജ്മെന്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷന്റെ പല സ്റ്റേജും ഉണ്ടല്ലോ, ആ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ പ്രിലിമിനറി ഒരു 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 ചാർജ് ഷീറ്റും കൊടുക്കാൻ പാടില്ലേ? അങ്ങനെ കൊടുക്കാതിരുന്നാൽ ഈ പ്രതികളൊക്കെ ജാമ്യത്തിൽ പോകും. അത്തരത്തിൽ ജാമ്യത്തിൽ പോയി കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് ഈ പോലീസിനോടും ഈ സംവിധാനത്തോടുമുള്ള ബഹുമാനം അല്ലെങ്കിൽ അതിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ അന്വേഷണ ഏജൻസി ഒരു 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 പ്രിലിമിനറി ചാർജ് ഷീറ്റും കൊടുക്കണമെന്ന് ഹൈക്കോടതി പറയാണ്. പക്ഷെ വളരെ കൂളായിട്ട് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഒന്നും ചെയ്യാതെ പിന്നെയും ഇൻവെസ്റ്റിഗേഷൻ കൊണ്ടുപോവുകയാണ്. അപ്പൊ എഫ് എസ് എൽ റിപ്പോർട്ട് വേണം, ഗവൺമെന്റ് സാങ്ഷൻ വേണം, പിന്നെ ബാക്കി ബാക്കി എല്ലാ തെളിവുകളും വേണം. എന്നാൽ മാത്രമേ കുറ്റമറ്റ തെളിവ് ഒരു ചാർജ് ഷീറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് ശരിയാണ്. പക്ഷെ പ്രിലിമിനറി ഒരു ചാർജ് ഷീറ്റ് കൊടുത്തിട്ട് ഈ പ്രതികളെ ജാമ്യത്തിൽ വരാനുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. അവരത് ചെയ്തില്ല. അവരത് അത് അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരിപ്പോ വളരെ ലാഘവത്തോടുകൂടിയാണ് കാര്യങ്ങൾ കാണുന്നത്. അത്തരത്തിൽ കാണുന്ന ഒരു അന്വേഷണ ഏജൻസി പൊതുജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുക എന്നാണ് എനിക്കൊന്ന് പറയാനുള്ളത്.
വ്യക്തമാണ്.